एक बार फिर से।
നമസ്തേ kerala, എല്ലാവർക്കും സുഖമല്ലേ?
നമുക്ക് വേണ്ടി malayalam പോലും പഠിച്ചിരിക്കുകയാണ്.
നമ്മളൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി, ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒറ്റ സെക്കൻഡ് കൊണ്ട് തലവര മാറി മറിയാന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമൊന്നുമല്ല, ചിലവർക്ക് മാത്രം കിട്ടുന്ന അത്യപൂർവ സൗഭാഗ്യം തന്നെയാണ്. അത് നേടിയൊരു പെൺകുട്ടി തന്നെയാണ് ഈ പറയുന്ന മൊണാലിസ എന്ന് പറയുന്നത്. കുംഭമേളയിലെ കുപ്പിയിലെ മാളിക്ക മാണിക്യമായിട്ട് വന്നു കയറിയിട്ട്, അല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന കല്ലുമാല വിറ്റ് നടന്നിരുന്ന പെൺകുട്ടിയുടെ കഴുത്തിലേക്ക് ഇപ്പം ഡയമണ്ട് മാല കയറിയിരിക്കുകയാണ്. അപ്പം ഇതുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യം എന്ന് പറയുന്നത്, ഇതിനു മുന്നൊരു ഗായിക എല്ലാവരും കൂടെ ചേർന്ന് വൈറലാക്കി മാറ്റുകയും ഒരുപാട് പേര് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ സ്ത്രീ ഇപ്പം എവിടെയാണെന്നോ അവരുടെ സ്ഥിതി താഴേക്ക് പോയെന്നോ അങ്ങനെ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടാതിരിക്കുന്ന സൗഭാഗ്യങ്ങളും പണവും ഒക്കെ പെട്ടെന്ന് കിട്ടുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ എത്തരത്തിൽ വിനിയോഗിക്കണം അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു ഒരു ഐഡിയ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ളൊരു ചാൻസ് കൂടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടിയുടെ കാര്യത്തിലും അങ്ങനെ കുറച്ച് ചിന്തകൾ വരുന്നുണ്ടെന്ന് ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ പെൺകുട്ടിക്ക് കൃത്യമായിട്ട് വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ മോഡലിംഗ് രംഗത്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലായാലും നമുക്കറിയാം സിനിമയിലായാലും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലായാലും ചതിക്കുഴികൾ എല്ലായിടത്തും ഉള്ളൊരു കാര്യമാണ്. അപ്പം അതിൽ അവെയറായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം പതിനാറ് വയസ്സ് മാത്രമുള്ള ഈ പെൺകുട്ടി അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വീണ് പോവാതിരിക്കട്ടെ എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ബോച്ചെ പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ഇത്തരത്തിൽ ഈ പെൺകുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിന് പിന്നിൽ ഒരു ബിസിനസ് തന്ത്രം തന്നെ ഉണ്ട്. അതായത് ബോച്ചയ്ക്കെതിരെ നടന്നൊരു കേസ്, ജയിലിലേക്ക് പോകാൻ ഇടയായ ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഒരാളെക്കുറിച്ച് എപ്പോഴും നൂറ് ശതമാനം ആൾക്കാർ നല്ലത് മാത്രം പറയില്ല. ഒരാളിനി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശരികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ശതമാനം തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെ എന്ന് പറയാനുള്ള നട്ടെല്ല് നമ്മുടെ മലയാളികൾക്കുണ്ടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വാർത്ത അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്ന ഒരുപാട് ദാനങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ദാനകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി അത് ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ വായിൽ നിന്ന് വരുന്ന അശ്ലീല പരാമർശങ്ങൾ അത് നമ്മൾ ഒരിക്കലും പണം കൊണ്ട് മായ്ച്ചെഴുതാൻ പറ്റത്തില്ല. അപ്പം ആ ഒറ്റ കാര്യം മാത്രമാണ് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയെ പിറകോട്ട് അടിക്കുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പം കണ്ടിട്ടുണ്ട് സ്ത്രീകളുമായിട്ടുള്ള ചില കാര്യങ്ങൾ, വീഡിയോസ്, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ നെഗറ്റീവ് വേർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ഒന്ന് മാറ്റിമറിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം എപ്പോഴും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാരും മുന്നിലേക്ക് വരും. ഈ കാര്യത്തിൽ തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉള്ളവർക്ക് വീണ്ടും വീണ്ടും കൊടുത്തു കൊടുത്ത് വേറെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലതെന്ന് പറയുന്നത് ഇല്ലാത്ത ആൾക്കാരെ അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത പാവങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അവർക്കൊരു ഒരു ഒരു വഴി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും പുണ്യപ്രവൃത്തിയാണ്. അത് ചെയ്തത് കൊണ്ട് തന്നെ ആ വ്യക്തി, അതായത് ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് പറയുന്ന ഒരുപാട് കമന്റ് സെക്ഷൻ നമുക്ക് കാണുന്നുണ്ട്. അപ്പം ഇത് തന്നെയാണ് അതിന് പിന്നിലുണ്ടായിരുന്നൊരു സീക്രട്ട്, അല്ലെങ്കിൽ അതിന് പിന്നിലുണ്ടായിരുന്നൊരു തന്ത്രം എന്ന് പറയുന്നത്. ആ അതിലപ്പുറത്തേക്ക് ഒരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം. ആരാണോ ഇദ്ദേഹത്തിനെതിരെ നിന്നിട്ടുള്ള അവർക്കൊക്കെ എതിരെയുള്ള ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു മൊണാലിസ വാഴും ഈ ഒരു മോഡലിംഗ് രംഗം അല്ലെങ്കിൽ inaguration ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കേരളത്തിലേക്ക് ഒരുപാട് പേര് വിളിക്കും. കാരണം ഒരുപാട് ബിസിനസ് നടന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. മൊണാലിസ എന്ന് പറയുന്ന പേരിൽ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ പറയുന്ന ഡയമണ്ട്സോ ബാക്കി കാര്യങ്ങളോ അതിൻ്റെ കളക്ഷൻസ് ഒക്കെ ഇറക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിലപ്പുറത്തേക്ക് ആ പെൺകുട്ടി ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങളുടെ നടുവിലേക്കാണ് മൊണാലിസ എന്ന് പറയുന്ന ഒരു ഈ പെൺകുട്ടിയുടെ പുതിയൊരു കാൽവയ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും എല്ലാ മേഖലകളിലും എല്ലായിടത്തും നല്ലവർ മാത്രമല്ല ഉള്ളത്, ചീത്തയായിട്ടുള്ള കെട്ട ആൾക്കാരും ഉണ്ടെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഈ വാർത്തകൾ മാത്രം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പം എപ്പോഴും ആ കുട്ടിക്ക് നല്ലത് മാത്രം വരട്ടെ. കാരണം ആ പെൺകുട്ടി അതിലപ്പുറത്തേക്ക് എനിക്ക് ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് മാത്രം തോന്നുന്ന എൻ്റെ അഭിപ്രായമാണ്, അതിനകത്ത് കുശുമ്പ് കുന്നായ്മയുടെ ഒരു കാര്യമൊന്നുമല്ല പറയുന്നത്. ചിലർക്ക് അങ്ങനെ മാത്രം എപ്പോഴും നെഗറ്റീവ് മാത്രം പറയാൻ വേണ്ടിയിട്ട് എന്തും തപ്പി പിടിക്കുന്ന ആൾക്കാരുണ്ട്. ആ പെൺകുട്ടി എനിക്ക് ഈ മേക്കപ്പ് ഒന്നും ചെയ്യാതെ തന്നെ അത്രയും സുന്ദരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. മേക്കപ്പ് ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ സൗന്ദര്യം കുറച്ചെങ്കിലും കുറഞ്ഞു പോയോ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും അല്ലാതെ തന്നെ നാച്ചുറലായിട്ട് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു പെൺകുട്ടിയാണ് ആ പെൺകുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ശാലീന സുന്ദരി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ചാരക്കണ്ണ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ എടുത്ത് കാണിക്കുന്ന ഒരു ഒരു സൗന്ദര്യം കൂട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ പുട്ടി വാരിയിട്ട് എന്തൊക്കെയോ രീതിയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ആ പെൺകുട്ടിയുടെ അതിനപ്പുറത്തേക്ക് ആ കുട്ടി സംസാരിക്കുന്ന രീതിയിലാണ് ഒരു മിതത്വമുണ്ട്, ഒരു സ്റ്റാൻഡേർഡുണ്ട്. പലപ്പോഴും എന്ത് പറയുന്നത്, ഒരു പഠിപ്പില്ലാത്ത അല്ലെങ്കിൽ ഈ പറയുന്ന എന്തും പറയുന്ന നമ്മൾ കമ്പയർ ചെയ്ത് പറയാറുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ അത് പഠിപ്പുള്ളവരായാലും പഠിപ്പില്ലാത്തവരായാലും താഴേക്കിടയിലേക്ക് പോയി സംസാരിക്കാൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ പെൺകുട്ടിക്ക് പക്ഷേ ഒരു സ്റ്റാൻഡേർഡുണ്ട്. ആ സംസാരിക്കുന്ന ഭാഷയിലായാലും പറയേണ്ട കാര്യങ്ങളിലായാലും അല്ലെങ്കിൽ ബിഹേവിയറിങ്ങിലായാലും ഒരു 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 മിതത്വം പാലിച്ചുകൊണ്ടാണ് ഡ്രസ്സിങ് സെൻസിൽ. അത് ഏറ്റവും പറയേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ പലപ്പോഴും ഈ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ബോച്ചയുമായി ബന്ധപ്പെട്ട ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഇതിനകത്ത് ഞാൻ ആദ്യം എടുത്തിട്ട കാര്യം അത് തന്നെയാണ്. അതായത് ഞാൻ തെറ്റൊന്നും ചെയ്തില്ല, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ പോവുകയും ചിരിച്ചുകൊണ്ട് തന്നെ ഇറങ്ങി വരികയും ചെയ്തതെന്ന് പറയുന്നൊരു സംഭവം. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഡ്രസ്സിങ് സെൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്, നമ്മുടെ സ്വാതന്ത്ര്യമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ എപ്പോഴും ഏത് സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു കോമൺ സെൻസാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ആരെതിർ വാക്ക് പറഞ്ഞു കഴിഞ്ഞാലും അതിനൊരു തെളിവ് കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഹണിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുള്ളതാണ്. ആ വീഡിയോക്കകത്ത് നമ്മൾ കൃത്യമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞ കാര്യമാണ്, അവരിട്ട inaguration പോയ സമയത്ത് ഇട്ട ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു വള്ളി മാത്രമായിട്ട് ഹാങ് ചെയ്യപ്പെടുന്ന ഒരു ഡ്രസ്സാണ്. ഒരു ഫ്രോ ഫ്രോക്ക് പോലത്തെ എന്തോ ഒരു ഒരു ഡ്രസ്സാണ് അവർ ഇട്ടിട്ടുള്ളതെന്ന് പറയുന്നത്. അതിൻ്റെ വീഡിയോ വൈറലായി തന്നെ പോയൊരു കാര്യമാണ്. അത് പെട്ടെന്ന് എത്തരത്തിലാണെന്ന് അറിയത്തില്ല, അതെന്തായാലും അതിൻ്റെ വള്ളി പൊട്ടുന്നതും അവർ പിന്നീട് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിളായിട്ട് പെരുമാറുന്നതും പിന്നീട് അവർ ഉണ്ടാവുന്ന ഒരുപാട് മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എപ്പോഴെപ്പോഴും ആ ഉടുപ്പ് മുകളിലേക്ക് പൊക്കി വെക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ആൾക്കാർ പറയുന്നത് ഏത് സാഹചര്യത്തിൽ ഇത്രയധികം ആൾക്കാർ തടിച്ചു കൂടുന്ന ഇങ്ങനെയൊക്കെ ഉള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഇടുന്ന ഡ്രസ്സുകൾ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് നമ്മുടെ ശരീരഭാഗങ്ങളൊന്നും എക്സ്പോസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ, നമ്മളെക്കുറിച്ച് അത്തരത്തിലൊന്നും വിമർശിക്കപ്പെടാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നമ്മളത് പരമാവധി നമ്മളത് മറച്ചു വെക്കുക, അല്ലെങ്കിൽ നമ്മൾ എക്സ്പോസ് ചെയ്യാതിരിക്കുക, നമ്മൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ് കോഡ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം കോമൺ സെൻസ് ആണ്. അപ്പം അത് ചെയ്യാതിരുന്നിട്ട് പിന്നീട് നമുക്കറിയാം ഇപ്പം തന്നെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്, ഈ ഒരുപാട് ക്യാമറ കണ്ണുകളുണ്ട്. ആ ക്യാമറ കണ്ണുകളിൽ എപ്പോഴും വൈറലാവുക എന്ന് പറയുന്നത് നല്ല പ്രവൃത്തികൾ ചെയ്യുകയും നല്ല പ്രവൃത്തികൾ പറയുകയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ചെയ്യുകയും നല്ല വാക്കുകൾ പറയുകയൊക്കെ ചെയ്യുന്നതൊന്നുമല്ല ഇക്കാലത്ത് വൈറലാവുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും നെഗറ്റീവ് വേർഷൻസിലുള്ള കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും, പക്ഷെ അതിനകത്തായാലും തംബ്നെയിൽ കൊടുക്കുന്നത് ഏറ്റവും വൃത്തികെട്ട ഒരു കാര്യം കൊടുത്താലേ ആ വീഡിയോ കയറിപ്പോവുള്ളൂ. അതാണ് ഇന്നത്തെ ഒരു ആൾക്കാരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എത്ര നല്ല ഡ്രസ്സ് ധരിച്ചു വന്നു കഴിഞ്ഞാൽ പോലും നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, പെണ്ണിനെ സംബന്ധിച്ച് അവരുടെ ശരീരത്തിൻ്റെ രീതി എന്ന് പറയുന്നത് പലതരത്തിലായിരിക്കും. ചിലവർ ഭയങ്കരമായിട്ട് സ്ലിം ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അവർക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, കാരണം ശരീരത്തിൽ അത്രയും ഈ പറയുന്ന എക്സ്പോസ് ചെയ്യപ്പെടുക അല്ലെങ്കിൽ തള്ളിരിക്കുന്ന തരത്തിലുള്ള ശരീരഭാഗങ്ങളൊന്നും അത്ര രീതിക്ക് കാണത്തില്ല, അവർക്കതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. പക്ഷേ ചില ആൾക്കാർക്കെങ്കിലും ഈ പറഞ്ഞ തടി കൂടുന്ന സമയത്ത് അത് ചിലപ്പോൾ അവരുടെ ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടാവാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിടുന്ന ഡ്രസ്സുകളെന്ന് പറഞ്ഞാൽ അത്രയും നമ്മൾ നോക്കിയേ പറ്റുള്ളൂ. കാരണം ഈ ഉദ്ഘാടനം പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴാണ് എന്ത് സാധനമാണ് കയ്യിൽ നിന്ന് താഴേക്ക് വീഴുന്നത്, നമുക്ക് എപ്പോഴാണ് ഒന്ന് കുനിയേണ്ടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ അത്രയും അത്രയും ആലോചിച്ചും കണ്ടു വേണം നമ്മളൊരു പൊതു സ്ഥലത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിങ് സെൻസ് നമ്മൾ തിരഞ്ഞെടുക്കാനെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം ഈ ഒരു കാര്യത്തിലെന്ന് പറയുന്നത് ഈ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ പതിനാറ് വയസ്സേ ഉള്ളൂ, ആ കുട്ടിയുടെ ഡ്രസ്സിങ് സെൻസ് ഇത്രയും നല്ല രീതിക്ക് തന്നെയാണ്. എന്നിട്ട് അവിടെ ആൾക്കാർ തടിച്ചു കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ വരുന്നത് ഒരിക്കലും നമ്മൾ എക്സ്പോസ് ചെയ്യുന്നു, നമ്മൾ എക്സ്പോസ് ചെയ്യുന്ന കാര്യങ്ങൾ കാണാൻ വേണ്ടി വരുന്ന ഒരു കൂട്ടം നരമ്പന്മാരുണ്ടെന്നുള്ളത് പരമാർത്ഥമാണ്. പക്ഷെ എല്ലാവരും അങ്ങനെ വരുന്ന ആൾക്കാരല്ല. അല്ല, അപ്പുറത്തേക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ക്യാമറ കണ്ണുകൾ നമ്മൾ എത്ര നല്ല രീതിക്കുള്ള ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാലും അത് സൂം ചെയ്ത് അത്രയും വൃത്തികെട്ട രീതിക്കുള്ളത് എപ്പോഴെങ്കിലും ഒരു സെക്കൻഡ് അവർ കണ്ണ് വെട്ടാതെ നോക്കിയിരിക്കും. അത് ഒന്ന് പകർത്തിയെടുത്ത് അതിനകത്ത് കുറേ ഗോസിപ്പും ചേർത്ത് അല്ലെങ്കിൽ കുറേയധികം പാട്ടും ചേർത്ത് കഴിഞ്ഞ ദിവസം പാർവതി പറഞ്ഞതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അതാണ് വൈറലായി പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നോക്കി നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ സാഹചര്യത്തിൽ ഒരു പെൺകുട്ടി, ഒരു പാവം പെൺകുട്ടി ഒരു ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കിട്ടുന്ന കാശുകൾ ദൂർത്തടിച്ച് കളയാതെ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് വരുന്ന സമയത്ത് നെഗറ്റീവായി ആ കുട്ടിയെ പറയുന്നതല്ല, മൊത്തത്തിലൊന്ന് ഞാൻ പറയുന്നത് ജനറലൈസ് ചെയ്ത് പറയുന്ന കാര്യമാണ്. നമുക്കൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ശമ്പളം നമുക്ക് ഇരുപത്തയ്യായിരം രൂപ ശമ്പളമാണെന്നുണ്ടെങ്കിൽ നമ്മളത് തട്ടിമുട്ടി കൊണ്ടുപോകും. പക്ഷേ അത് അടുത്ത മാസം മുപ്പത്തയ്യായിരം ആയിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും, നമുക്കൊന്നും ബാലൻസ് ഇല്ലാതെ വരും. ഇതാണ് സാഹചര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എല്ലാവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പം ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് ഇത്രയധികം ഇത് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ കാര്യങ്ങളോ അറിയാതെ വരുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വേണ്ടുള്ള കാര്യങ്ങളല്ല, കിട്ടുന്ന പൈസയെല്ലാം അതേ വഴി പൊയ്ക്കൊണ്ടിരിക്കും. അവസാനം നമുക്ക് എപ്പോഴാണ് ഒരു ഡൗൺ ഉണ്ടാവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക്, നേരത്തെ പറഞ്ഞു ഞാൻ പാട്ടുകാരുടെ അവസ്ഥയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരു വീട് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആ കുട്ടിയുടെ പഠിപ്പം അത് നടത്തുന്നുള്ള കാര്യം പറയുന്നത് കേട്ടു, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു ഫെസിലിറ്റീസ് കിട്ടുന്ന പൈസ കൊണ്ട് ആദ്യമേ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഒരു താഴേക്ക് വരക്കം വന്നു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും പിടിച്ചു നിൽക്കാനുള്ള ഒരു ഒരു കെപ്പെങ്കിലും ഉണ്ടാകും. കാരണം വീടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനപ്പുറത്തേക്ക് ആ പെൺകുട്ടി ഒരു യൂട്യൂബ് ചാനലുണ്ട്, അത് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് മാത്രമാണ് ആ കുട്ടി അപ്ലോഡ് ചെയ്യുന്നത് കൂടുതലും. അത് തന്നെ പെട്ടെന്ന് തന്നെ വൈറലായി പോകുന്നുണ്ട്, കയറി പോകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്നൊരു ഇൻകം ആ കുട്ടിക്ക് കിട്ടും. അപ്പോൾ ആ കുട്ടിയുടെ ജീവിതം മെച്ചപ്പെടുന്ന അവസ്ഥയിലേക്ക് തന്നെ പോകുന്നുണ്ട്. പിന്നെ ബോബി ചെമ്മണ്ണൂർ തന്നെ പറഞ്ഞ കാര്യം മോഡലിംഗ് രംഗത്തേക്ക് കൊണ്ടുപോകുന്നത് ചിലപ്പം അവരുടെ തന്നെ എല്ലാ ഇതിൻ്റെയും ഇനി ആ പെൺകുട്ടി തന്നെ ആയിരിക്കും സ്വാഭാവികമായിട്ടും ചെയ്യുന്നതെന്ന് പറയുന്നത്. ജ്വല്ലറി പരസ്യങ്ങളായാലും ബാക്കി കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും. അപ്പം ഒരു കുട്ടി രക്ഷപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, നല്ലൊരു കാര്യം തന്നെയാണ്, അതിനെ അഭിനന്ദിക്കേണ്ട കാര്യങ്ങളാണ്. അതിനോടൊപ്പം നെഗറ്റീവായി കാണുന്നില്ലെങ്കിൽ പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് നല്ല പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പം നമ്മൾ നല്ലത് മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മുടെ വാക്കുകളൊന്ന് സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആൾക്കാർക്ക് അസൗകര്യം ഉണ്ടാക്കുന്ന, ആൾക്കാരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പറയാതിരുന്നു കഴിഞ്ഞാൽ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് തോന്നുന്നു ഇനിയും മെച്ചപ്പെടാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും നൂറ് പെർസെൻറ്റേജ് നല്ലൊരു മനുഷ്യനായിട്ട് മാറാൻ പറ്റും. നമുക്ക് നല്ലൊരു മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. നല്ല ആൾക്കാർ ഇതുപോലെ ഉണ്ടായി വരിക അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുക എന്നുള്ളതും എല്ലാവരും ചെയ്യുന്ന കാര്യമല്ല. അപ്പം അങ്ങനെയുള്ളവർ ഉണ്ടായി വരട്ടെ എന്നുള്ളത് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. അതൊരു ബിസിനസ് തന്ത്രമായാൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നല്ലത് തന്നെയാണ്.